ലക്ഷം രൂപയ്ക്ക് ഒരു 7 വർഷം പഴക്കമുള്ള ഒരു അടിപൊളി വീടുണ്ടെന്ന് പറഞ്ഞതാണ്.
ഇതാണ് 5 സെൻറ്റ് സ്ഥലം, 3 ബെഡ്റൂം കൂടെയുള്ള വീട്.
അതായത് 5 സെൻറ്റ് വസ്തുവും 3 ബെഡ്റൂമോട് കൂടിയത് ഈ കാണുന്ന വീടാണ് 45 ലക്ഷം രൂപ പറയുന്നത്. ഈ കാണുന്ന വീടാണ്. അതായത് 3 ബെഡ്റൂമാണ്, താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ ഇതിനാണ് 45 ലക്ഷം രൂപ ഈ വീടിന് പറയുന്നത്.
ഞാൻ ഇവിടെ താമസിക്കുന്നത്
ഇത് ടോട്ടൽ 5 സെൻറ്റ് വസ്തുവാണ് വരുന്നത് അല്ലേ? 5 സെൻറ്റ് വസ്തുവാണ് വരുന്നത്. അതുപോലെ ഇപ്പോൾ അതിൻ്റെ ഓണർ ഇപ്പോൾ സ്ഥലത്തില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് തുറന്ന് കാണാനുള്ളൊരു ഇതില്ല. അത് മാത്രമല്ല ഞങ്ങൾക്കൊട്ടും സമയം വളരെ കുറവായതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് വീട് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് വരിക, ഒന്ന് വീട് കാണുക. താല്പര്യമുണ്ടെങ്കിൽ ഇതാ ഈ വീട് കാണുവാൻ വേണ്ടി നിങ്ങൾക്ക് നേരിട്ട് വന്ന് വീട് തുറന്നവർ ആളെത്തി അത് കാണിച്ചു തരുന്നതായിരിക്കും. 45 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഏതാണ്ട് മുറ്റത്ത് തന്നെ നമുക്ക് കിണറും വെള്ളവും സൗകര്യം എല്ലാം ഉണ്ട്. അതുപോലെ തറയെല്ലാം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ അത്യാവശ്യം മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണ്. ആ വീട് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു 7 വർഷത്തെ പഴക്കം മാത്രമാണ് ഈ വീടിനുള്ളത്. അതുപോലെ 5 സെൻറ്റ് വസ്തുവാണ്. നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നതും ഏകദേശം പോത്തൻകോട് ചുറ്റളവിൽ 1.5 കിലോമീറ്ററിനകത്ത് തന്നെയാണ്. അതായത് പ്ലാമൂട് നിന്നും പമ്പിൻ്റെ താഴെയായിട്ട് നിസാമിയ സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു വീടും വരുന്നത്. അത് നെഗോഷ്യബിൾ അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതും നെഗോഷ്യബിളാണ്. 45 പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് വന്ന് നിങ്ങളുടെ വില ഒത്തു വരികയാണെങ്കിൽ നിങ്ങൾക്കത് വില കുറച്ച് വാങ്ങിക്കാവുന്നതാണ്. എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചു. അതുപോലെ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉപകാരപ്പെടാം. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.